ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ ഈ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും ദണ്ഡവിമോചനങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്ക് സാധാരണ ഭാഷയിൽ മനസ്സിലാകുന്ന വിധത്തിൽ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതിൻ്റെ ആദ്യത്തെ ഭാഗമാണ് ഇന്ന്. ഒരു 15 മിനിറ്റ് അതിനെക്കുറിച്ച് പറയാം. നിങ്ങളിത് ശ്രദ്ധയോടെ കേട്ടാൽ കുറേ കാര്യങ്ങൾ നമുക്ക് ബോധ്യത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് കഴിയും. ഇതിൽ ഞാൻ എനിക്കുണ്ടായ ദർശനങ്ങളൊന്നുമല്ല പറയുന്നത്, പഠനങ്ങളാണ് കേട്ടോ പറയുന്നത്. ഈ ശുദ്ധീകരണ സ്ഥലം എന്നാൽ എന്താണ് എന്നും അത് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ ചേച്ചി, അതങ്ങനെയാണോ ചേച്ചി എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ സംശയങ്ങളുള്ളവരൊക്കെ ഈ ഒരു പങ്കുവെക്കലിൻ്റെ എല്ലാ ഭാഗങ്ങളും കണ്ടാൽ ഒരുവിധം സംശയങ്ങളൊക്കെ തീർന്നു കിട്ടും. ഞാനിത് എന്നും പോസ്റ്റ് ചെയ്യും എന്ന് നിങ്ങൾ വിചാരിക്കരുത്. എനിക്ക് ഒഴിവല്ല, സുഖമുള്ളപ്പോൾ ഞാനിത് എടുത്തു വെക്കും, എന്നിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം. എന്നും ഒന്നും അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടിത് ഇടാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മുടെ സംശയമാണ് ചിലരുടെ ശുദ്ധീകരണ സ്ഥലമുണ്ടോ, അതൊരു സ്ഥലമാണോ, അതൊരവസ്ഥയാണോ, യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നൊക്കെ ഇവരുടെ സംശയങ്ങളാണ്. ഈ സംശയങ്ങൾക്ക് നമ്മൾ മറുപടി കൊടുക്കണമല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് ഓർക്കാം, നമുക്ക് നോക്കാം. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ശുദ്ധീകരണ സ്ഥലത്തിന് വേറൊരു പേര് കൂടി നൽകുന്നുണ്ട്. അന്തിമ ശുദ്ധീകരണം, ഫൈനൽ പ്യൂരിഫിക്കേഷൻ എന്നാണ് പറയുന്നത്. ഇത് ഒരു സ്ഥലം എന്നതിനേക്കാൾ അതൊരു ശുദ്ധീകരണ അവസ്ഥയാണ്. ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ ശുദ്ധീകരണ സ്ഥലം എവിടെയാണാവോ, എത്ര ഏക്കറുണ്ട്, അത് ഏത് ഭാഗത്താണ് മേടിച്ചിരിക്കുന്നത്, അതൊന്നും നമ്മൾ നോക്കണ്ട. അതൊരവസ്ഥയാണ്. മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ കൃപാവരത്തിലും സൗഹൃദത്തിലും മരിക്കുന്നവർ ദൈവത്തോട് ഇഷ്ടമുള്ളവരാണ്, ദൈവത്തിൻ്റെ കൂട്ടാണ്, പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ നിത്യരക്ഷയുടെ ഉറപ്പുണ്ട് അവർക്ക്. എന്നാൽ സ്വർഗീയ ആനന്ദത്തിലേക്ക് പ്രവേശിക്കാൻ ആവശ്യമായ വിശുദ്ധിയില്ല. അതിനു വേണ്ടിയാണ് മരണാനന്തരം ശുദ്ധീകരണത്തിന് വിധേയരായിത്തീരുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഈ അന്തിമ ശുദ്ധീകരണത്തെ സഭ ശുദ്ധീകരണ സ്ഥലം, പെർഗട്രി എന്ന് വിളിക്കുന്നു. അത് കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് 10:30-31 നമ്മൾ വായിക്കും. ഇതനുസരിച്ച് മൂന്ന് വിധ അവസ്ഥകളും ഒന്നിച്ചുള്ള ആത്മാവിനാണ് ഈ വിശുദ്ധീകരണം ആവശ്യമായിരിക്കുന്നത്. ശുദ്ധീകരണ സ്ഥലം ആർക്ക് വേണ്ടിയുള്ളതാണ്? ഒന്ന്, ദൈവത്തിൻ്റെ കൃപാവരത്തിലാണ് അയാൾ മരിക്കുന്നത്. രണ്ട്, ദൈവത്തോടുള്ള സൗഹൃദത്തിലാണ് മരിക്കുന്നത്. മൂന്ന്, പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ടിട്ടില്ല. ഇങ്ങനെയുള്ള മൂന്ന് അവസ്ഥകളുള്ളവരാണ് ഈ ശുദ്ധീകരണ സ്ഥലത്തേക്ക് പോകുന്നത്. ഇത് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥമാണ് പഠിപ്പിക്കുന്നത്. ഈ 10:30-ലും 10:31-ലും ഇത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ഓരോ ദിവസവും കേൾക്കുമ്പോൾ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം എടുത്തിട്ട് വായിക്കുക. അപ്പോൾ ഈ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ളത് നമുക്ക് കിട്ടും. ഇത് ഫ്ലോറൻസിലെയും തെന്ത്രിലെയും സൂനഹദോസുകളാണ് ഇതൊക്കെ ക്രോഡീകരിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ലഘുവായ കുറ്റങ്ങളെ സംബന്ധിച്ചിടത്തോളം അവസാന വിധിക്ക് മുമ്പ് ഒരു ശുദ്ധീകരണാഗ്നി ഉണ്ട്. പരിശുദ്ധാത്മാവിനെതിരെ ദൂഷണം പറയുന്നവരോട് ഈ യുഗത്തിലോ വരും യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല എന്ന് പറയുന്നുണ്ട്. ചില കുറ്റങ്ങൾ ഈ യുഗത്തിലും ക്ഷമിക്കും, മറ്റു ചിലത് വരാനിരിക്കുന്ന യുഗത്തിലും ക്ഷമിക്കും. അങ്ങനെയാണല്ലോ ഇതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് പറയുന്നത് പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപം വരാനിരിക്കുന്ന യുഗത്തിൽ പോലും ക്ഷമിക്കപ്പെടില്ല. അപ്പോൾ വരാനിരിക്കുന്ന യുഗത്തിൽ ചിലതൊക്കെ ക്ഷമിക്കപ്പെടും. അപ്പം അതുകൊണ്ടാണ് ഇവിടെ വെച്ച് ക്ഷമിക്കാൻ പറ്റാണ്ട് ക്ഷമിക്കപ്പെടാണ്ട് പോയ പാപങ്ങൾക്ക് നമ്മൾ അവിടെ ക്ഷമ കൊടുക്കാൻ വേണ്ടി നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നത്. ഇപ്പൊ മനസ്സിലായി കാണല്ലോ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി എന്തിനാ പ്രാർത്ഥിക്കണേന്ന്. അവരുടെ പാപം ചെയ്തു പോയില്ലേ, ഇനി എങ്ങനെ ഇപ്പൊ അവിടെ ചെന്നിട്ട് ക്ഷമിക്കുക എന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടിയാണിത്. ഈ യുഗത്തിലോ വരും യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല പരിശുദ്ധാത്മാവിനെതിരായിട്ട് ദൂഷണം പറഞ്ഞവരോട്. അപ്പോൾ പരിശുദ്ധാത്മാവിനെതിരായിട്ട് ദൂഷണം പറയാതെ മറ്റുള്ള പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വരാനിരിക്കുന്ന യുഗത്തിൽ ക്ഷമിക്കപ്പെടും. എങ്ങനെയോ ക്ഷമിക്കപ്പെടും. ഒന്നുകിൽ അവർ തന്നെ അഗ്നിയിൽ കിടന്ന് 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 അസഹിച്ചു, അല്ലെങ്കിൽ നമ്മളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന ഫലമായിട്ട് അവർക്ക് രക്ഷ കിട്ടും. അതാണ് ബൈബിൾ അധിഷ്ഠിതമായിട്ടുള്ള ഇതിൻ്റെ പ്രബോധനങ്ങൾ. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പതിവിലും അധിഷ്ഠിതമാണ് ഈ പ്രബോധനം. വിശുദ്ധ ഗ്രന്ഥത്തിൽ ആ പതിവിനെ കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മരിച്ചവർക്ക് പാപമോചനം ലഭിക്കുന്നതിന് വേണ്ടി അവൻ പാപപരിഹാര കർമ്മം അനുഷ്ഠിച്ചു, യൂദാസ് മെക്കബയർ. അപ്പൊ ആദിമ സഭയിൽ തന്നെയുണ്ട് ഈ മരിച്ചവരെ കുറിച്ച് ഓർത്ത് പ്രാർത്ഥിച്ച് അവർക്ക് മോക്ഷം പ്രാപിച്ചു കൊടുക്കാൻ നമ്മൾ സഹായം ചെയ്യുക എന്ന്. അപ്പൊ ചിലര് പറയും, അതിപ്പോ കുഴപ്പമില്ല, അപ്പൊ മരിച്ചു പോയാലും നിങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൂലോ, അപ്പൊ അങ്ങനെ രക്ഷപ്പെടും. അങ്ങനെ വിചാരിക്കണ്ട. അത് എത്രമാത്രം അവിടെ സഹിക്കേണ്ട വരും എന്നുള്ളത് ദൈവത്തിനെ അറിയുള്ളൂ. അങ്ങനെ ചുളിവിൽ ഇവിടെ കുറെ പാപം ചെയ്ത് മറ്റുള്ളവരെ നല്ല കുർബാനയ്ക്ക് അർപ്പിക്കട്ടെ എന്ന് പറഞ്ഞാൽ അതിനും കുറെ കണക്കുകളുണ്ട്.
എത്രയോ വർഷം അവിടെ കിടന്നിട്ടായിരിക്കാം ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ അങ്ങോട്ട് എത്തുക. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു ഈസി മനസ്സോടുകൂടെ ജീവിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. തമ്പുരാൻ്റെ വിധി എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അത് മനുഷ്യർക്ക് അഗ്രാഹ്യമാണ്. പക്ഷേ സഹിച്ച് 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 കിടന്ന ആത്മാവിനോട് ദൈവത്തിന് കരുണ തോന്നുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകളെടുത്ത് ആ ആത്മാവിനെ രക്ഷപ്പെടുത്തും. അത് അവിടെയുള്ള പരിഹാരക്കടം കഴിഞ്ഞിട്ട് തന്നെയാണ്. എന്തായാലും ഇവിടെ ചെയ്ത പാപത്തിന് നമ്മളവിടെ പരിഹാരം അനുഷ്ഠിക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ നമുക്ക് അവരെ സഹായിക്കാം. അറിവില്ലായ്മ കൊണ്ടും പെട്ടെന്നുള്ള ദേഷ്യത്തിലും ചെയ്തു പോയതല്ലേ, നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെ നേടിയെടുക്കണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ഇതാണ് ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് പറയുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഈ പങ്കുവെക്കൽ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് അടുത്തതിൽ നരകത്തിനെ കുറിച്ചും സ്വർഗത്തിനെ കുറിച്ചും ഒക്കെ എന്താണ് സഭയും വിശുദ്ധരൊക്കെ പറയുന്നത് എന്ന് നമുക്ക് ഒന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള ആ ഒരു സംശയം നമുക്കെടുത്തു മാറ്റാം. ശുദ്ധീകരണ സ്ഥലത്തുള്ളവർക്ക് പ്രാർത്ഥിച്ചാൽ രക്ഷ കിട്ടുമോ എന്നുള്ള സംശയവും മാറ്റാം. ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നവർക്ക് രക്ഷ കിട്ടും നമ്മൾ പ്രാർത്ഥിച്ചാൽ. അത് ഒരു പരിധി വരെ അവരെ അനുഭവിച്ചു കഴിയുമ്പോൾ ഈശോ നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞത്. നമുക്ക് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി ശക്തമായിട്ട് തന്നെ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കാരണം അത് നമ്മുടെ ചുമതലയാണ്, നമ്മുടെ ഒരു ഭാഗമാണ് അവിടെ കിടക്കുന്നത്. ക്രിസ്തുവാകുന്ന മൗതിക ശരീരത്തിലെ അവയവങ്ങളാണ് അവർ. അപ്പോൾ വെറുതെ മിണ്ടാതിരിക്കരുത്. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.